ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മളുടെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ AI Gemini ഉപയോഗിച്ചിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നമ്മളുടെ ഈ എന്താ പറയുക മൊത്തത്തിൽ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പൊ നമ്മളുടെ റീൽസും കാര്യങ്ങളൊന്നും അല്ല ഇപ്പോൾ ട്രെൻഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ റീൽസിൽ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ AI Gemini ഉപയോഗിച്ച് എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഞാൻ എന്ന് പറയുന്ന കേസ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ 3D രീതിയിലുള്ള ഒരു ഫോട്ടോ. കാരണം ഇതുവരെ ഞാൻ ആരും ചെയ്യുന്നത് കണ്ടിട്ടില്ല 3D രീതിയിലുള്ളത്. അപ്പൊ എനിക്കൊരു ആഗ്രഹം തോന്നി. ഇതിനിടയ്ക്ക് ഞാനിതേപോലെ ഫോണിലൊക്കെ ഇങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു 3D രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയത്. അപ്പൊ നമ്മുടെ ഫോട്ടോ നമുക്ക് എന്താ പറയുക, ആ ഫോട്ടോ ചെയ്യുന്ന ഫോട്ടോ നമുക്ക് അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഫോട്ടോ ആയിരിക്കണം. അങ്ങനെ ആകുമ്പോൾ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടോ ആ ക്ലാരിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു 3D photo നമുക്ക് നല്ല കണ്ടീഷനായിട്ട് ഈ AI Gemini നമുക്ക് തരുന്നതാണ്. അപ്പോൾ ആ ഒരു രീതി മാത്രം പോരാ, നമുക്ക് അതിനായിട്ടൊരു പ്രോംപ്റ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കും അതേപോലെ അറിയാത്ത ആളുകൾക്ക് കൂടി ഞാൻ ഈ വീഡിയോയിൽ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമന്റുകളിലൂടെയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാനൊരു 10, 40, 50ഓളം വീഡിയോ ഞാൻ യൂട്യൂബ് ടിപ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്രിയേറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കാണുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഫോണിലുള്ള മെനു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്പ് ഇതാ ഇതേപോലെ ആയിരിക്കും. ChatGPTയുടെ ചിത്രം, അതേപോലെ തന്നെ നമ്മളുടെ AI ജെമിനിയുടെ ആപ്പ് ഈ കാണുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ആപ്പ് നിങ്ങൾ ഓൾറെഡി ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. നമുക്ക് ആദ്യം ഇതിനകത്ത് ഞാൻ ഒരു പ്രോംപ്റ്റ് നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ പ്രോംപ്റ്റ് ഏതാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഞാൻ ChatGPT ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ChatGPT നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ഇതിൽ സംസാരിച്ച കാര്യങ്ങളോ അല്ലെ നമ്മൾ ജസ്റ്റ് നമ്മൾ ചോദിച്ച കാര്യങ്ങളോ ടൈപ്പ് ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാ ഈ മുകളിൽ ഇവിടെ ഈ രണ്ട് വര കാണുന്നില്ല, ഈ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഞാൻ ഏറ്റവും മുകളിൽ കാണുന്ന ഈ 3D എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഇതിനുള്ള പ്രോംപ്റ്റ് എനിക്ക് തന്നതാണ് കേട്ടോ, ഈ കാണുന്ന പ്രോംപ്റ്റാണ്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് നേരെ ഒന്ന് കോപ്പി ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തത് ഇതാ ജസ്റ്റ് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിതാ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് ജസ്റ്റ് കൊടുത്തത്, അതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിൻ്റെയാണ് നിങ്ങളീ കാണുന്നത്. ഇതാണ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഈ ChatGPT തന്നൊരു പ്രോംപ്റ്റാണ് നമ്മൾ 3Dക്ക് അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് കോപ്പി ചെയ്തു. എന്നിട്ട് നേരെ നമ്മൾ ബാക്ക് വരിക. അപ്പോൾ നമ്മളുടെ AI Gemini app നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലൊരു ഇൻ്റർഫേസ് ആണ് വരിക. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു, ഏകദേശമൊക്കെ യൂസ് ചെയ്ത് അറിയുന്നവരായിരിക്കാം. അപ്പോൾ അതിൻ്റെ താഴെ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, താഴെ തന്നെ നമുക്ക് ജെമിനിയോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ പ്രോംപ്റ്റ് ഏതാണ് നമ്മൾ കോപ്പി ചെയ്തത് അത് നമ്മൾ കൊടുക്കേണ്ടത്. അതേപോലെ ഈ പ്ലസ് ഐക്കണിൽ നമുക്ക് ഏത് ഫോട്ടോ ആണ് നമുക്ക് അതേപോലെ ആ പ്രോംപ്റ്റിലായിട്ട് കിട്ടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രോംപ്റ്റിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഞാൻ എൻ്റെ തന്നെ ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മൾ ആ കൊടുത്ത ഇമേജ് അവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ താഴെയാണ് നമ്മളിവിടെ നമ്മളുടെ ആ പ്രോംപ്റ്റ് ഏതാണോ നമ്മൾ ആ ChatGPT എടുത്ത് ആ പ്രോംപ്റ്റ് നേരെ ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരെ ഇവിടെ കാണുന്ന ഈ സെൻറ്റിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ ഫോട്ടോ ഇതാ 3D രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ? നേരെ നമ്മളിതിന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ 3D രൂപത്തിലായി. ഇനി വേറെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ അതിനകത്ത് ഒരു ഫോട്ടോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മളുടെ ഗാന്ധിജിയുടെ ഒരു 3D photo ആയിട്ടാണ് ഞാൻ നമ്മുടെ ChatGPT-യിൽ നിന്ന് ഞാൻ അതിൻ്റെ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ ആ കോപ്പി ചെയ്ത് ഞാൻ നേരെ നമ്മുടെ ഈ AI ജെമിനിയിൽ ഈ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ കോപ്പി ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വന്നതിന് ശേഷം നമുക്ക് നോക്കാം ഏത് രീതിയിലുള്ള ഫോട്ടോ ആണ് വരുന്നതെന്ന്. അപ്പോൾ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ആ ഫോട്ടോ കൂടി AI Gemini തന്നിട്ടുണ്ട്. ഒരു 3D രൂപത്തിലുള്ളതാണ് കേട്ടോ. 3D തന്നെ പറയാം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ 3D രൂപത്തിൽ നമുക്ക് കിട്ടിയതാണ്. അതേപോലെ ഇനി ഞാൻ വേറെ രീതിയിൽ ചെയ്തത് കൂടി കാണിച്ചു തരാം. കണ്ടോ, ഇത് വേറെ രീതിയിലൂടെ ഞാൻ ചെയ്തതാണ്. ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നമ്മൾ എത്ര ക്ലാരിറ്റിയിലാണ് നമ്മളുടെ പ്രോംപ്റ്റ് തയ്യാറാക്കുന്നത്, അത് ChatGPT-യിൽ നിന്നിട്ട് ഫുൾ കാര്യങ്ങൾ നമുക്ക് ഏകദേശം നമ്മൾ ഒരു ഉദാഹരണത്തിന് ചെറിയ കുറഞ്ഞ വേർഡുകൾ ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വെക്കും. ഏത് രീതിയിൽ വേണം, ഏത് കളർ വേണം, എങ്ങനത്തെ 3D വേണം, എത്ര ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ കൊടുക്കണം, അതൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ടൈപ്പ് എന്താ പറയുക, യെസ് അല്ലെ നോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇത് ഇങ്ങനെ കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമുക്കൊരു പ്രോംപ്റ്റ് ക്ലിയർ ആയിട്ട് ആ ChatGPT നമുക്ക് തരും. അത് നേരെ കോപ്പി ചെയ്തിട്ട് നേരെ നമ്മുടെ ഈ AI ജെമിനിയിൽ ആഡ് ചെയ്ത്, ഇനിയിപ്പോൾ നിങ്ങളുടെ ഫോട്ടോ ആണ് അങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോട്ടോ ആഡ് ചെയ്തിട്ട് ഇതേപോലെ കൊടുത്താൽ മതി. അപ്പോൾ പല രീതിയിലായിട്ട് നമുക്ക് ഇതേപോലെ 3D photo ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യാതെ ആരും പോവല്ലേ കേട്ടോ, കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക, വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ചെറിയ ചെറിയ ട്യൂട്ടോറിയൽ വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി വീണ്ടും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു നുറുങ്ങുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.